Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, nine zero eight seven nine zero eight seven four five.
നമസ്കാരം. കെ പി റോഡിൽ adoor ലൈഫ് ലൈൻ ആശുപത്രിക്ക് മുൻവശം കുരുതിക്കളമാകുന്നു. ഒരു വർഷത്തിനിടെ ഇവിടെ പൊലിഞ്ഞത് അഞ്ചോളം ജീവനുകൾ.
adoor ലൈഫ് ലൈൻ ആശുപത്രിക്ക് മുന്നിലെ അനധികൃത ബസ് സ്റ്റോപ്പ് നിർത്തലാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. കഴിഞ്ഞ ഒരു വർഷമായി അഞ്ചോളം ജീവനുകളാണ് ഇവിടെ പൊലിഞ്ഞത്. ഇന്ന് രാവിലെ ഉണ്ടായ അപകടത്തിലും വില്ലനായത് അനധികൃത ബസ് സ്റ്റോപ്പാണെന്ന് നാട്ടുകാർ പറയുന്നു. adoor ഭാഗത്തേക്ക് പോയ K S R T C bus യാത്രക്കാരെ കയറ്റി ഇറക്കുന്നതിനായി ആശുപത്രിക്ക് മുൻവശം നിർത്തിയിരുന്നു. ഇതേസമയം adoor ഭാഗത്തേക്ക് വന്ന ടിപ്പർ ലോറി ബസ്സിനെ മറികടന്ന് മുന്നോട്ട് പോകുന്നതിനിടെയാണ് സ്കൂട്ടറുമായി ഇടിച്ച് അപകടമുണ്ടാകുന്നത്. റോഡിന് വീതി കുറച്ച ഈ ഭാഗത്ത് ബസ്സുകൾ നിർത്തിയിടുന്നത് മൂലം മറുവശത്തു നിന്നും വരുന്ന വാഹനങ്ങളുടെ ഡ്രൈവർമാർക്ക് കാണാൻ കഴിയാത്തത് അപകടങ്ങൾക്ക് കാരണമാകുന്നതായി പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടുന്നു.
അവിടെ ഇതിന് മെയിനായിട്ടുള്ളൊരു കാരണം ആയിട്ട് വരുന്നത്, ആ ഭാഗത്ത് ശരിക്കും പാർക്കിങ് ബസ് സ്റ്റോപ്പ് അവിടെ നിലവിൽ ഇല്ലാത്തതാണ്. അങ്ങ് കിഴക്ക് നിന്ന് വരുന്ന വാഹനങ്ങൾ ഹോസ്പിറ്റലിന്റെ മുൻവശത്ത് നിർത്തുന്നുണ്ട്. അതുപോലെ പടിഞ്ഞാറ് നിന്ന് വരുന്ന വാഹനങ്ങളും അനധികൃതമായി അവിടെ ബസ് സ്റ്റോപ്പിൽ ആയിട്ട് അവിടെ പാർക്ക് ചെയ്യും.
ആ ലൈഫ് ലൈൻ ഹോസ്പിറ്റലിന്റെ മുൻവശത്ത് കെ പി റോഡിൽ ഏറ്റവും കൂടുതൽ വീതിയില്ലാത്തൊരു സ്ഥലം അവിടെ മാത്രമാണ്. അവിടെ ബസ് നിർത്തിക്കഴിഞ്ഞാൽ മറ്റൊരു ബസ്സിനും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. തീർച്ചയായും ഈ ബസ് സ്റ്റോപ്പ് മാറ്റാൻ പോലീസ് അടിയന്തരമായ നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
തിരക്കേറിയ കായംകുളം പുനലൂർ സംസ്ഥാന പാതയിൽ റോഡിന് വീതി കുറവുള്ള ഭാഗങ്ങളിലൊന്നാണ് ലൈഫ് ലൈൻ ആശുപത്രിക്ക് മുൻവശം. റോഡിന്റെ ഇരുഭാഗത്തു നിന്നും ആശുപത്രിയിലേക്ക് കയറുന്ന വാഹനങ്ങൾ കൂടിയാകുമ്പോൾ പലപ്പോഴും ഇവിടെ ഗതാഗത കുരുക്കുമുണ്ടാകാറുണ്ട്. ആശുപത്രിക്ക് മുൻവശത്തെ ഓട്ടോ ടാക്സി പാർക്കിങ്ങും ഇവിടെ നിന്ന് മാറ്റണമെന്ന ആവശ്യവും ശക്തമാകുന്നുണ്ട്. News bureau, Adoor.
Life Line Heart Institute, നാടിന് നല്ല ഹൃദയം.